അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മനുഷ്യൻ മറ്റ് ജീവജാലങ്ങളെ പോലെയല്ല. മനുഷ്യന് നല്ലതും തീയതും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യനുണ്ടായത് കൊണ്ടാണ് വലക്കത് കറംന ബനി ആദം, മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണം. ആ മനുഷ്യനുണ്ടാകേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. Man is a thinking animal, മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു മൃഗമാണ് എന്ന് പണ്ടാരോ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞതുപോലെ നമ്മൾ സത്യത്തിൽ നല്ലൊരു ശതമാനം ചിന്തിക്കുന്ന ഒരു മൃഗമായി പോവുകയാണ്. നേരം വെളുക്കുന്നു, വൈകുന്നേരമാവുന്നു. നമ്മുടെ വീട്ടിലെ പോത്ത് അതും നേരം വെളുക്കണ്, വൈകുന്നേരമാകുന്നു. അത് ഏതെങ്കിലും പറമ്പിൽ പോയി പുല്ല് കഴിക്കുന്നു, തിരിച്ചു വരുന്നു, അതിന്റെ എരുമയുമായി രമിക്കുന്നു. കുറേ കഴിയുമ്പോൾ പോത്ത് ചത്തുപോകുന്നു. ഇതുപോലെ തന്നെ മനുഷ്യൻ നേരം വെളുക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കുറെ കഴിയുമ്പോൾ അവനും മരിച്ചു പോകുന്നു. മനുഷ്യൻ പുരോഗമനാത്മകമായി ചിന്തിക്കാൻ കഴിയണം. പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ശരിയാകണം. അവന്റെ മനസ്സിലുള്ള കറകൾ മാറ്റണം. അഹംഭാവം, അസൂയ, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ്, ഫിത്തിന, നമീമത്ത് തുടങ്ങി ഒരു മനുഷ്യനെ വൃത്തികേടാക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യൻ പൂർണ്ണമായിട്ടും അകലണം. എന്റെ മനസ്സ് ശുദ്ധമാണെന്ന് ഓരോരുത്തർക്കും ഉറപ്പ് പറയാൻ കഴിയണം. ജീവിതത്തിൽ ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ കൈകൊണ്ടും നാവ് കൊണ്ടും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും സൃഷ്ടിച്ചിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആർക്കും ഒരു പ്രയാസം ഉണ്ടാക്കരുത്. പിന്നെ അഹംഭാവം നമ്മുടെ ജീവിതത്തിൽ അറിയാതെ വന്നുകൂടുന്ന വലിയൊരു അപകടമാണ്. അഹംഭാവം മനുഷ്യന് വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ അവന്റെ കഥ കഴിഞ്ഞു. എത്ര വലിയ നല്ലവനായാലും എത്ര ഇബാദത്ത് ചെയ്യുന്നവനായാലും അഹംഭാവം ഒരാളെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ മൻകാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ മിൻ കിബിരിൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ഒരണുമണി തൂക്കം, ഒരു ചെറിയ അംശം കിബിർ ഒരാളെ ഹൃദയത്തിൽ വന്നാൽ നരകത്തിൽ അവൻ സീറ്റ് റിസർവ്ഡ് എന്നാണ്. സീറ്റ് റിസർവായി. അവന്റെ സീറ്റ് റിസർവ്ഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. നമ്മൾ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്താൽ, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്താൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു സീറ്റ് റിസർവ്ഡാണ് ബോർഡിംഗ് പാസ് കിട്ടിയാൽ എന്ന പോലെയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഫൽ മിനന്നാർ. അവൻ നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും എന്തൊക്കെ ഇബാദത്ത് ചെയ്താലും ഞാൻ എന്ന പവർ നമ്മൾ ഒഴിവാക്കണം. സത്യത്തിൽ അതിന് നമ്മൾ അർഹതയില്ലല്ലോ. മഹാനായ ഷുജായി മൊയ്തു മുസ്ലിയാർ പറഞ്ഞല്ലോ, പൊട്ടാ നീ മുൻതുള്ളി പിഞ്ചോരക്കട്ട, പിന്നിന്ന് കാട്ടം ചുമന്നൊരു കൊട്ട. പൊട്ടാ നീ ഒരിക്കൽ വെറുക്കപ്പെട്ട ഉമ്മയുടെ ഉപ്പയും ഇന്ദ്രിയത്തുള്ളിയാണ്. അത് ഇപ്പോൾ നീ കാഷ്ടം ചുമന്ന കൊട്ടയാണ്. മൊബൈൽ ലാട്രിൻ, സഞ്ചരിക്കുന്ന കക്കൂസ്, അതാണ് സത്യത്തിൽ മനുഷ്യൻ. കാരണം അടുപ്പിച്ച് നമ്മൾ 2, 3, 4, 5 തവണ അടുപ്പിച്ച് കക്കൂസിലേക്ക് പോയാൽ നമ്മൾ തളർന്നു പോകും. ഓവറായാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇടേണ്ടി വരും. അപ്പം മനുഷ്യൻ്റെ വയറ്റിൽ കാഷ്ടം കെടുക്കുന്നത് കൊണ്ടാണ് അവനിങ്ങനെ ഉഷാറായി നടക്കുന്നതും പോകുന്നതും വരുന്നതൊക്കെ. അപ്പം സത്യത്തിൽ മൊബൈൽ ലാട്രിൻ, സഞ്ചരിക്കുന്നൊരു കക്കൂസ്, അവനാണ് വലിയ വലിയ അഹംഭാവവും കിബിറും പവറും പത്രാസും പറയുന്നത്. അതിനുള്ള അർഹത അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് അർഹനല്ല എന്നാണ് അർത്ഥം. അള്ളാഹു മാത്രമാണ് അതിനുള്ള അർഹത, എനിക്കതിനൊരു കഴിവുമില്ല എന്നാണ്. പണ്ട് കാലത്ത് എൻ്റെ താടിയും മീശയിലൊന്നും ഒന്നും ഉണ്ടായില്ല. പിന്നീട് ക്രമേണ താടിയും മീശയൊക്കെ വന്നു. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വെളുത്തു. ഇതൊന്നും എന്നോട് ചോദിച്ചിട്ടല്ല, ഞാൻ അറിയൂല,
വെളിയങ്കോട് സലാം പറഞ്ഞാലേ ഉസ്താദ്.
ഞാൻ അറിയൂല. പക്ഷേ എങ്ങനെയാ അത് വന്നത്? എൻ്റെ മുഖത്ത് പോലും അധികാരം നടത്താൻ എനിക്ക് കഴിയില്ലെങ്കിൽ ഞാൻ ആരാ? അധികാരത്തിനുള്ള ഒരർഹത എനിക്കില്ലെങ്കിൽ പിന്നെ ഞാനാരാ? ആ ഒരു ചിന്തയാണ് നമ്മുടെ മൈൻഡിൽ പ്രധാനമായിട്ട് വേണ്ടത്. താഴ്മ, ബഹുമാനം, അദബ്, മര്യാദ പാലിക്കേണ്ടിടത്തൊക്കെ പാലിക്കാൻ കഴിയണം. മല്ല യുവക്കിർ കബീറന വലം ഇർഹം സഗീറന ഫലൈസ മിന്ന. മൂത്തവരോട് ബഹുമാനം കാണിക്കണം, താഴെയുള്ളവരോട് കരുണ കാണിക്കണം. ഈ അദബിന് വലിയ സ്ഥാനമുണ്ട്. അദബ് നഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ ചെറിയ ശകലം ഞാൻ എന്നോടും ശേഷം നിങ്ങളോടും വസിയത്ത് ചെയ്യാണ്. അള്ളാഹു താല നമുക്ക് നല്ലതൊക്കെ ചിന്തിക്കാനും നല്ലത് പറയാനും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.